Hi friends, welcome to my channel.
Hi friends, അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള താറാവ് കറി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ 2 താറാവാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിൽ അടിച്ചെടുക്കാം. നേരത്തെ ഞാൻ കുരുമുളക് പൊടിച്ച ജാറ് തന്നെയാണ് ഇത്. ചട്ടി ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കൂടം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 4 മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സവാള പകുതി വരെ ഒന്ന് വാടി വന്നപ്പോഴേക്കും ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നതാണ്. 3-4 പച്ചമുളക് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വാടി വന്നപ്പോഴേക്കും ഞാൻ പൊടിച്ച് വെച്ച കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറണ വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. 3 തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തക്കാളി പകുതിയോളം വാടി വന്നാൽ മതി. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന താറാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 താറാവാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേവിക്കണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. ഞാൻ ചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി മാറ്റിയ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും താറാവിൽ നിന്നൊക്കെ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ താറാവ് കുക്കായി വന്നിട്ടുണ്ട്. എനിക്ക് 1 മണിക്കൂറും 10 മിനിറ്റും കൂടിയാണ് എടുത്തത് കേട്ടോ ഈ താറാവ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഇട്ട് കൊടുക്കേണ്ടത്. 1 ഗ്ലാസ് മുതൽ 1.5 ഗ്ലാസ് വരെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗ്രേവി അധികം വേണ്ടാത്തവരാണെങ്കിൽ നമ്മുടെ ചാറ് വറ്റിച്ച ശേഷം മാത്രം തലപ്പാൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ കറി അല്പം ചാറോടുകൂടി തന്നെയാണ് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൊറോട്ടയോട് കൂടെയൊക്കെ കഴിക്കാൻ നല്ലതായിരിക്കും. ഓരോ താറാവിൻ്റെയും വേവ് അനുസരിച്ച് നമുക്ക് സമയത്തിന് വ്യത്യാസം വരാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കനിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ കാണും. അതിലും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.